ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഒരു കുട്ടിക്കാലത്ത് തിയേറ്ററിലെ സിനിമ കണ്ട ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മൈൻഡിൽ ഓർമ്മ വരുന്നത് ഇപ്പോൾ ഫസ്റ്റ് കണ്ട മൂവി ഞാൻ എൻ്റെ നാട്ടിലെ തിയേറ്ററായ കൈപ്രം വിജയ് എന്ന് പറഞ്ഞ തിയേറ്ററിൽ ജേർണലിസ്റ്റ് എന്നൊരു പടമാണ്. അതിനുശേഷം പറപ്പൂർ ജെ ബിയിൽ കുടുംബവിശേഷം എന്ന് പറഞ്ഞ പടം കണ്ടിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ഞാൻ ആദ്യമായിട്ട് കാണുന്ന പടം തൃശ്ശൂർ രാംദാസിലെ ചന്ദ്രലേഖയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരുപാട് സൂപ്പർ സ്റ്റാറുകളുണ്ട്. വെച്ചാൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, പിന്നെ കയറി വന്ന് ദിലീപ്, പിന്നെ ദിലീഷ്, മുകേഷ്, പിന്നെ മനോജ് കെ ജയൻ, അങ്ങനെ ഒരു ടീമായിട്ട് ഒരുപാട് പടങ്ങളുണ്ട്. അതൊരു വേറെ രീതിയിലുള്ള കുറച്ച് കോമഡിയൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ പടങ്ങളൊക്കെ എനിക്ക് ഓർമ്മയിലുണ്ട്. അപ്പോൾ ആ ഒരു ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ Mohanlal, Mammootty, action super star Suresh Gopi, family ആളാണ് അന്ന് ജയറാം, പിന്നെയാണ് ദിലീപ് വരുന്നത്. അപ്പോൾ ആ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഇവരുടെ ഒരു എന്താ പറയുക, ഇവരുടെ ഏറ്റവും നല്ല കാലഘട്ടമായിരുന്നു ഈ ടീമിൻ്റെ ഏറ്റവും നല്ല കാലഘട്ടം. അതിനുശേഷം ഫിലിമിൻ്റെ ഒരുപാട് പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ വന്നു, പുതിയ പുതിയ നടന്മാർ വന്നു. ഇപ്പോൾ ഇന്ന് മലയാള സിനിമയിൽ ഒരുപാട് ആക്ടേഴ്സാണ്, ഒരുപാട് ഡയറക്ടേഴ്സ് വന്നു, ടെക്നിക്കലി മാറി ഡിജിറ്റൽ യുഗം വന്നു. പക്ഷെ ഇവരൊന്നും നമ്മൾ മറക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ ഒരു സമയത്ത് മലയാള സിനിമയിൽ അങ്ങേയറ്റം ചെയ്തു വെച്ചിട്ടുണ്ട്. അവർക്ക് എത്ര പടങ്ങൾ അവരെ പൊട്ടിപ്പോയാലും അവരൊരു പടം ചെയ്യുമ്പോൾ വീണ്ടും പ്രതീക്ഷയോടെയാണ്. നമുക്കറിയാം മോഹൻലാലിൻ്റെ കുറച്ച് പടങ്ങൾ, രണ്ട് മൂന്ന് പടങ്ങൾ ഫ്ലോപ്പായ സമയത്ത് പിന്നെ ശക്തമായ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റടിച്ചിട്ടാണ് രണ്ട് പടങ്ങൾ വന്നത്, നമുക്കറിയാം. അപ്പോൾ ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവരൊന്നും ഒരു കാലത്തും നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം പകുതിയായി. അടുത്ത ആറ് മാസങ്ങളിൽ നമ്മുടെ സൂപ്പർ സ്റ്റാർ പടങ്ങളാണ് വരാനിരിക്കുന്നത്. മോഹൻലാൽ പടങ്ങൾ ഇപ്പോൾ ഓൾറെഡി രണ്ട് പടം വന്ന് ബ്ലോക്ക് ബസ്റ്ററായി. ഈ ഫിനാൻഷ്യൽ ഇയർ തന്നെ ഇതുവരെയുള്ള കണക്കനുസരിച്ച് ടോപ്പ് ടെന്നിൽ നിൽക്കുകയാണ് ഓൾ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടും. ഇത്രയും കളക്ഷൻസ് അടിച്ചു കഴിഞ്ഞു. രണ്ട് പടങ്ങൾ നമുക്കറിയാം, എമ്പുരാനായാലും തുടരായാലും. അടുത്ത് വരുന്ന പടം നമുക്ക് വളരെ പ്രതീക്ഷയുള്ള പടം, അതിൽ ഹിറ്റിൽ കുറഞ്ഞൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ അതുപോലെ മമ്മൂക്ക, മമ്മൂക്കയുടെ ഇപ്പോൾ അവസാനത്തെ രണ്ട് ലേഡീസ് പേഴ്സ് എന്നൊരു പടം, ബസൂക്ക് എന്നൊരു പടം ചെറിയ പരാജയമായിരുന്നു. പക്ഷേ അടുത്ത് വരുന്നൊരു പടം ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന പടം കളകാവൽ, ഭയങ്കര പ്രതീക്ഷയാണ്. ലുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഡിസ് ഡിസ്കഷനായിരുന്നു. അപ്പോൾ ആ ഒരു പടം അത് നെഗറ്റീവ് ഷെയ്ഡിലാണ് വരുന്നത്. അങ്ങനത്തെ ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട്. പിന്നെ വിനായകൻ വരുന്നുണ്ട്. ജിതിൻ കെ ജോസാണ് ഈ പടം ചെയ്യുന്നത്. നമുക്കറിയാം കുറുപ്പ് ആ പടത്തിൽ, അതുപോലെ ഓശാന പടത്തിലൊക്കെ വർക്ക് ചെയ്തിട്ട് നല്ല എക്സ്പീരിയൻസ്ഡ് ഒരാളാണ്. അപ്പോൾ ഈ പടം ഓഗസ്റ്റ് ഒന്നിന് റിലീസ് ഉണ്ട്. നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഏറ്റവും ആദ്യം വരുന്നത് നമുക്ക് കളകാവലാണ്. അതിനുശേഷം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് Sathyananthikad Mohanlal movie. After ten ഇയേഴ്സിന് ശേഷമാണ് ഇവർ ഒന്നിക്കുന്നത്. അന്ന് എപ്പോഴും ഒരു പടത്തിന് ശേഷം ഹൃദയപൂർവ്വം ഒരു പടം വരികയാണ്. അതിൽ അഖിൽ സത്യനും അനൂപ് സത്യനും വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര പ്രതീക്ഷയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ചെയ്ത പടങ്ങൾ നമുക്കറിയാം, രണ്ടും ഗംഭീര പടങ്ങളായിരുന്നു രണ്ടുപേര് ചെയ്തത്. അപ്പോൾ അവരും കൂടി ഒരു യൂത്ത് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സംഭവം കൂടി അതിൽ കയറുമ്പോൾ അത് ഗംഭീര. സംഗീത് പ്രതാപൊക്കെ വന്നിട്ടുണ്ട്. അവർ ആ സീനുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ടീസർ കണ്ട് ഗംഭീരമായിട്ടുണ്ട്. അതിനെ കുറിച്ചൊരു ട്രെയിലർ റിയാക്ഷനൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഗംഭീരമായിട്ടുണ്ട്. അതിൽ ഹിറ്റിൽ കുറഞ്ഞൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അത് ഹൃദയം മാറ്റിവെച്ചൊരു ആളാണ് ലാലേട്ടൻ. അതാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്നത്. പൂനെയിലൊക്കെയാണ് പടം നടക്കുന്നത്. മാളവിക മേനോൻ ഈ പടത്തിൽ വരുന്നുണ്ട്. വലിയ ക്രൂവാണ് പടത്തിന്. പിന്നെ നമുക്കറിയാം മോഹൻലാൽ ഓരോ കോമ്പിനേഷൻ, മോഹൻലാൽ ജഗതി, മോഹൻലാൽ ജഗദീഷ്, മോഹൻലാൽ ശ്രീനിവാസൻ, അങ്ങനെ ഓരോ കൂട്ടുകെട്ട് വരുമ്പോഴൊക്കെ നമുക്ക് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ സംഗീത് പ്രതാപ് എന്ന് പറയുന്ന യുവതാരനിരയിൽ രണ്ട് വലിയൊരു ജനറേഷൻ ഗ്യാപ്പുള്ളൊരു ആളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഒരുമിച്ചുള്ള കുറേ സീനുകളൊക്കെ ഉണ്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നല്ല പ്രതീക്ഷയായിരുന്നു ഒരു ഫീൽ ഗുഡ് മൂവി ഓണത്തിന് കാണാൻ പറ്റിയ മൂവിയാണെന്ന് യാതൊരു സംശയമില്ല. ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് ഈ പടം റിലീസ് വരുന്നത്. അതുപോലെ നമ്മുടെ സുരേഷ് ഗോപിച്ചേട്ടൻ്റെ ജാനകി സ്റ്റേറ്റ് ഓഫ് കേരള റിലീസായി കഴിഞ്ഞു. ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നുകൊണ്ട് പടം റിലീസായി. പടത്തിനൊരു വലിയൊരു ഓളുണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ തൃശ്ശൂരാഗത്തിലൊക്കെ നെക്സ്റ്റ് ചേഞ്ചാണ് നാളെ, വൺ വീക്ക് ആയിട്ടുള്ളൂ. അപ്പോൾ പടം നമ്മൾ പ്രതീക്ഷിച്ചത് വളരെ വലിയൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇൻ്റർവെൽ വരെയൊക്കെ എനിക്ക് പടം നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇൻ്റർവെലിന് ശേഷം ഞാൻ എൻ്റെ എൻ്റെ ഒപ്പീനിയൻ ഞാൻ ഷെയർ ചെയ്തിരുന്നു, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. മറ്റേ മൊത്തത്തിൽ പടത്തിനൊരു നെഗറ്റീവ് വന്നു. അപ്പോൾ അതുകൊണ്ട് പടം അത് വലിയ വിജയമായില്ല. പിന്നെ ഒന്നര വർഷം മുമ്പ് എടുത്തു വെച്ചൊരു പടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ മാധവ് സുരേഷ് അധികമൊന്നും ഞാൻ പോകുന്നില്ല. ഇനി വരാനുള്ള പടം ഒറ്റക്കൊമ്പനാണ്. അതൊരു വലിയ പ്രതീക്ഷയിലാണ് ഒരുങ്ങുന്നത്. ഗോകുലം ഗോപാലൻ ടീമൊക്കെയാണ് അതിൻ്റെ പിന്നിൽ ബാക്കപ്പ്. ഇത് വമ്പൻ പ്രതീക്ഷയിലാണ് പടം വരുന്നത്. അപ്പം അതിൻ്റെ ഒരു റിലീസിങ് ഡേറ്റ് ഒന്നും കറക്റ്റ് പ്ലാൻ ആയിട്ടില്ല. എന്തായാലും ഈ വർഷം ഉണ്ടായിരിക്കും. ഷൂട്ട് ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ തിരക്കുകളിൽ ഉള്ളിൽ നിന്നുകൊണ്ട് ആൾ വന്നിട്ട് ഇവിടെ അത് ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പടം നമ്മൾ വെയിറ്റിങ്ങിലുള്ളൊരു പടമാണ്. സൂപ്പർ സ്റ്റാറുകൾ വരുന്ന നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ. അതുപോലെ ജയറാം എബ്രഹാം അസ്ലർ എന്ന പടത്തിന് ശേഷം ആൾ വേറെ പടം മലയാളത്തിൽ ചെയ്തിട്ടു. പക്ഷെ ആൾ തിരക്കുള്ള നടനാണ് കേട്ടോ. നമ്മൾ പല രീതിയിലെ ട്രോളിനെ കൂടി തമിഴിലും തെലുങ്കിലും ഒരുപാട് ക്യാരക്ടേഴ്സ് ആൾ ചെയ്യുന്നുണ്ട്. സഹനടനൊക്കെ ആയിട്ട് നല്ല കയ്യടി വാങ്ങിക്കുന്നുണ്ട്. നമുക്കുള്ള കാര്യം ഓപ്പണായിട്ട് പറയാലോ, ആളവിടെ ഒരു സ്റ്റാർ വാല്യൂ കീപ്പ് ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷെ മലയാളത്തിൽ അതിനുശേഷം ആൾ വേറെ പടം ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പടം കാളിദാസനായിട്ട് ജി പ്രജിത് സംവിധാനം ചെയ്യുന്ന വടക്കൻ സെൽഫിക്ക് ശേഷം ആയിരം ആശകൾ, എന്താ പടത്തിൻ്റെ പേര് നോക്കുന്നുണ്ട്, ആയിരം ആശകൾ, ആയിരം ആശകൾ എന്നൊരു പടം വരുന്നുണ്ട്. വടക്കൻ സെൽഫി എന്നൊരു പടം നമ്മൾ ഏറ്റെടുത്തതാണ്. അതിഗംഭീര പടമാണ് ആ സമയത്ത്. അപ്പോൾ ആ പടം സംവിധാനം ചെയ്യുന്ന ആളും പിന്നെ ജയറാം കാ- കാളിദാസ് ജയറാമും കൂടി ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ അങ്ങോണ് വാനോളാണ്. കാരണം എന്താ വെച്ചാൽ രണ്ടാൾ, കാളിദാസ് ജയറാമിന് നല്ല സ്കില്ലുള്ള നടനാണ്. പക്ഷേ ആൾക്ക് എന്തോ മലയാളത്തിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല, നല്ല നല്ല റോളുകളൊന്നും പെർഫോം ചെയ്യാൻ പറ്റിയില്ല. ആളെ കുട്ടിക്കാലത്തൊക്കെ നന്നായി ചെയ്തു വെച്ചിട്ടുണ്ട്. തമിഴ് ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം റോളുകളൊക്കെ ആൾ നന്നായി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഒരു തിരിച്ചുവരവാകുമെന്ന് നമുക്ക് ഏഹ്, പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ജയറാമിൻ്റെ ഒരു സ്പേസ് കൊണ്ടുപോയി ശരിക്കും മലയാള സിനിമയിൽ ദിലീപേട്ടനായിരുന്നു. പക്ഷേ ദിലീപേട്ടൻ്റെ സ്പേസിൽ നിന്ന് ഒരുപാട് പേര് കയറി വന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഫാമിലി സ്റ്റാർ ആയിരുന്നു. പിന്നെ അത് ജനപ്രിയ നായകൻ ദിലീപേട്ടനായി വന്നു. ദിലീപേട്ടൻ വളരെ മോശം സമയത്ത് കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ലാസ്റ്റ് വന്നൊരു പടം കുഴപ്പമില്ലാത്തൊരു കാ- വിജയമായിരുന്നു പടം. ആ, അതിനുശേഷം വരുന്ന Prince and Family just twenty five C ആറിൻ്റെ മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട് ആ പടം. ഒരു കൊമേഴ്സ്യൽ വിജയമായിരുന്നു. അവർ കാശ് തിരിച്ചു കൊണ്ടലും പൈസ ഒക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പടം അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സണലി. നല്ല രീതിയിൽ ആ പടം ഏറ്റെടുത്തു. ഒ ടി ടിയിലും നല്ല പ്രശംസ, നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആള് സംവിധാനം ചെയ്യുന്ന പടം ധനഞ്ജയ് ശങ്കർ ആ, സംവിധാനം ചെയ്യുന്നു. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ദിലീപ്. അത് വെച്ചൊരു മാസ് ആക്ഷൻ ത്രില്ലർ ഡ്രാമ എന്നൊക്കെ പറയാം. ആ രീതിയിൽ വരുന്നൊരു പടമാണ്. അപ്പോൾ വളരെ പ്രതീക്ഷയുണ്ട്. പിന്നെ വിനീത് ശ്രീനിവാസൻ്റെ ടീസർ കണ്ട സമയത്തൊക്കെ ഭയങ്കര ക്വാളിറ്റി മേക്കിങ്ങും ഇവരൊക്കെ പെർഫോമൻസുകളും കൂടി, പിന്നെ നമ്മുടെ ലാലേട്ടനും കൂടി വരുന്നുണ്ട്. ഇന്നലെ ന്യൂസ് കേട്ടെന്ന് വെച്ചൊരു പാട്ട് സീനിൽ മോഹൻലാൽ വരുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് കോടി രൂപയുടെ മുകളിൽ നാല് കോടി രൂപയുടെ അടുത്തായിട്ട് ആ പാട്ട് സീന് ചിലവാക്കിയിട്ടുണ്ടെന്ന് പറയണം. അപ്പോൾ എന്താണെന്ന് ഞാൻ ആലോചിക്കുക. പിന്നെ ബി ഉണ്ണികൃഷ്ണൻ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് മുന്നിൽ കിടക്കുന്നുണ്ട്. ഈ പടം വമ്പൻ വിജയമാവുന്നാണ് പറയുന്നത്. പിന്നെ ഇതിൽ ട്രെയിലർ കണ്ട സമയം ദിലീപ് അഴിഞ്ഞാടിയിട്ടുണ്ട്. പിന്നെ മോഹൻലാൽ വരുന്ന നമ്മുടെ ഫൈറ്റൊക്കെ നമ്മൾ ഒരു ഫൈറ്റ് സീനിലൊക്കെ കാണുന്നുണ്ട്. എന്തോ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ പടം ദേ അടുത്തിട്ട് ഇനി നമുക്ക് ഈ ഫിനാൻഷ്യലി ഈ കൊല്ലം കാണാൻ പറ്റും, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണാൻ പറ്റും. വലിയ പ്രതീക്ഷയിലാണ് പടം വരുന്നത്. ധ്യാൻ ശ്രീനിവാസനായാലും വിനീത് ശ്രീനിവാസനായാലും നല്ല പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഈ പടത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാലത്ത് നമ്മുടെ മലയാള സിനിമയുടെ സീനിയേഴ്സ് താരങ്ങൾ വീണ്ടും നമ്മുടെ അരങ്ങ് തകർക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ പടങ്ങളൊക്കെ അവിടെ ഒതുങ്ങിക്കോ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. Mammootty, Mohanlal, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് പടങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി ആ ടീമിൻ്റെ അങ്ങനത്തെ കുറേ പടങ്ങളുണ്ട്. ഡി ക്യൂൻ്റെ പടം വരാറുണ്ട്, പ്രണവ് മോഹൻലാലിൻ്റെ പടം വരാറുണ്ട്. മലയാള സിനിമയിൽ നിന്ന് സ്റ്റാറുകൾ ഇങ്ങനെ തന്നെ ടൊവിനോ ഇങ്ങനെ എടുത്തു പറയണ ഒരുപാട് പേരെ എടുത്തു പറയണം. ഓരോ ദിവസവും ഓരോ താരങ്ങൾ ഇങ്ങനെ ഉദിച്ചുകൊണ്ടിരിക്കുകയാണ്. നസ്ലിൻ വരെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാൻ എനിക്ക് പോകുന്നില്ല. അപ്പോൾ പുതിയ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നല്ല നല്ല പടങ്ങൾ ചെയ്യുന്ന ഇൻഡസ്ട്രി ഭയങ്കര മാറ്റത്തിൻ്റെ പാതയിലാണ്. ഒപ്പം നമ്മുടെ സൂപ്പർ സൂപ്പർ സ്റ്റാറുകളും പുതിയ പടങ്ങളായിട്ട് നമ്മുടെ ഇൻഡസ്ട്രി കീഴടക്കാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓൾ the best team. നമ്മൾ വെയിറ്റിംഗ് ആണ് ഈ പടം എല്ലാ പടത്തിനും വേണ്ടി. നമ്മൾ എഫ് ഡി എഫ് എസ് തന്നെ കണ്ടിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ അറിയിക്കും. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും തരാം.